ഒരു നിമിഷം കൂടിയേ ആയുസുള്ളൂ എങ്കിൽ ആ നിമിഷം പോലും ഞാൻ സ്തുതി പാടും.
മരണഭീതി നിങ്ങളെ വേട്ടയാടുന്നുണ്ടോ? ജീവിതത്തിന്റെ വൈകിയ വേളയിലെ ഒറ്റപ്പെടലും നിരാശയും സങ്കടവും ഏകാന്തതയും അനേകരെ അലട്ടുമ്പോൾ ഇതിന് പ്രതിവിധി എന്താണ്? തങ്ങളെ അലട്ടുന്ന സങ്കീർണതയിൽ പല വഴികൾ തേടുന്നവർക്ക് മുന്നിൽ ദൈവവചനം പ്രത്യാശയുടെ കവാടം തുറക്കുന്നു. മുറിവുണക്കുന്ന ലേപനമായി അത് മാറുന്നു. രോഗപീഠയും അവശതയും ജീവിത നൈരാശ്യവും ഉത്കണ്ഠയും തീർത്ത ചുഴിയിൽപ്പെട്ട 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരെ കൈപിടിച്ചുയർത്തുന്ന ഗ്രേസ്ഫുൾ സീനിയർ സിറ്റിസൺസ് ധ്യാനം അനേകർക്ക് പുതുജീവനേകുകയാണ്. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ കുന്നന്താനം സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലാണ് പ്രായമായവർക്ക് ആത്മീയ ഉണർവേകുന്നതിന് പ്രത്യേക ധ്യാനം സംഘടിപ്പിക്കപ്പെടുന്നത്. സീനിയർ സിറ്റിസൺസിന് മാത്രമായി ധ്യാനം നടക്കുന്ന ലോകത്തിലെ ആദ്യ ധ്യാന കേന്ദ്രമെന്ന പ്രത്യേകതയും ഗ്രേസ്ഫുൾ ധ്യാനത്തിലൂടെ കുന്നന്താനം സെഹിയോന് സ്വന്തമായി കഴിഞ്ഞു.
ഇന്ന് പ്രായമായവർ വളരെയേറെ വെല്ലുവിളികളിലൂടെ കടന്നു പോവുകയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മക്കൾ ജോലി അന്വേഷിച്ച് വിദേശ രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നു. അതിനാൽ തന്നെ പ്രായമായവർ കുടുംബങ്ങളിൽ ഒറ്റപ്പെടുന്നു. ചില ധ്യാനത്തിൽ 80% ഭർത്താക്കന്മാർ മരിച്ചുപോയ വിധവകളായ അമ്മച്ചിമാരാണ് പങ്കെടുക്കുന്നത്. അതുപോലെ തന്നെ ഭാര്യമാർ മരിച്ച അച്ചായന്മാർ അവരും വലിയ ഒറ്റപ്പെടലിൻ്റെ അനുഭവത്തിലാണ്. അവരൊക്കെ പറയുന്ന എല്ലാ മാസവും ഇതുപോലുള്ള ധ്യാനം ഞങ്ങൾക്കായി ക്രമീകരിക്കണമെന്നാണ്. ഈ ധ്യാനം അറിയപ്പെടുന്ന ഗ്രേസ്ഫുൾ സീനിയർ സിറ്റിസൺ ധ്യാനം എന്നാണ്.
വചനപ്രഘോഷണവും ശുശ്രൂഷകളും കൗൺസിലിംഗും ആത്മീയ നിറവിൽ ഏറ്റുവാങ്ങാൻ കഴിയുന്നുവെന്ന് ധ്യാനത്തിൽ പങ്കെടുക്കുന്നവർ സാക്ഷ്യപ്പെടുത്തുന്നു.
സാഗർ രൂപതയുടെ മെത്രാൻ അഭിവന്ദ്യ ജെയിംസ് അത്തിക്കളം പിതാവിൻ്റെ വത്സല പിതാവാണ്. ഇദ്ദേഹം ഈ ധ്യാനത്തിന് നാലാം പ്രാവശ്യമാണ് പങ്കെടുക്കുന്നത്.
എനിക്കിപ്പോൾ 91.5 വയസ്സായി. പക്ഷേ ഏറ്റവും ഞാൻ പല ധ്യാനങ്ങളും പലയിടത്തും കൂടിയിട്ടുണ്ടെങ്കിലും ഇത്രയും ഇഷ്ടപ്പെട്ട ധ്യാനം, വയസ്സ് പ്രായം ചെന്നവർക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ഈ ഗ്രേസ്ഫുൾ ധ്യാനം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ്. അത് ആത്മീയമായിട്ടും ഭൗതികമായിട്ടും എല്ലാവർക്കും പ്രായം ചെന്ന ആളുകൾക്ക് വളരെ പ്രയോജനം ചെയ്യുന്നതാണ്.
ഒരു നിമിഷം കൂടിയേ ആയുസുള്ളൂ എങ്കിൽ ആ നിമിഷം പോലും ഞാൻ സ്തുതി പാടും. വിഷമമൊന്നും ഇല്ലീ നിമിഷം ഒഴിയേ വിട്ടകലാനെൻ്റെ നാഥ. പെട്ടെന്നു തന്നെ മരിക്കേണ്ടി വന്നാലും പൊട്ടിത്തകരില്ലെന്നുള്ളം.
എപ്പോൾ വിളിച്ചാലും നിൻ കൂടെ പോരുവാൻ സന്നദ്ധമാണെൻ്റെ ഉള്ളം.
വാർദ്ധക്യത്തെ ഭയപ്പെടേണ്ട, അത് ദൈവദാനമാണ്, അനുഗ്രഹമാണ് എന്ന തിരിച്ചറിവിൽ മക്കൾക്കും കൊച്ചുമക്കൾക്കും കുടുംബത്തിനും തുടർന്നും വഴികാട്ടിയാകാൻ മുതിർന്നവരെ ഒരുക്കാൻ ധ്യാനത്തിനായിട്ടുണ്ടെന്ന് അനുഭവസ്ഥർ പങ്കുവയ്ക്കുന്നു.
ഞങ്ങളോട് ഈ മാസം ആദ്യം പിന്നെ അയർലൻഡിലുള്ള മൂത്ത മോള്, ഞങ്ങളുടെ മൂത്ത മോള് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, ഒരു ഇവിടെ ചങ്ങനാശ്ശേരി പ്രായമായവർക്കുള്ള ധ്യാനം നടക്കുന്നുണ്ട്, ഒന്ന് പോയി കൂടാൻ പാടില്ലെന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളൊക്കെ പറഞ്ഞു. ഞങ്ങൾ നോക്കിയപ്പോൾ ഇവിടെ വന്ന് ഇങ്ങനൊരു അവസരമാണ്, ധ്യാനം കൂടാം. എന്തായാലും ഞങ്ങൾക്കിത് നല്ലൊരു അനുഭവമാണ്. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ക്ലാസ്സും സാഹചര്യവും എല്ലാം വളരെ അനുകൂലമായിട്ട് കിട്ടി. അപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയത് ദൈവത്തിന് ഞങ്ങൾ നന്ദി പറയുകയാണ്.
കലാപരിപാടികൾക്കും ഉല്ലാസത്തിനും വ്യായാമ പരിശീലനത്തിനും ധ്യാനം വേദിയാകുന്നു. ജീവിത സായാഹ്നത്തിലെത്തിയവരുടെ ശിഷ്ടകാല ജീവിതം കൂടുതൽ ദൈവോന്മുഖമാക്കണമെന്ന ആഗ്രഹത്തോടെയാണ് ഗ്രേസ്ഫുൾ ധ്യാനം ആരംഭിച്ചതെന്ന് ധ്യാനത്തിന് നേതൃത്വം നൽകുന്ന കുന്നന്താനം സെഹിയോൻ ധ്യാന കേന്ദ്രം ഡയറക്ടർ ഫാദർ തോമസ് പ്ലാപ്പറമ്പിൽ പറഞ്ഞു.
സീനിയർ സിറ്റിസൺസിന് വേണ്ടിയുള്ള ശുശ്രൂഷകൾ ചങ്ങനാശ്ശേരി അതിരൂപതയിൽ ആരംഭിച്ചിട്ട് ഏതാണ്ട് 30 വർഷം ആയി. അഭിവന്ദ്യ ഭൗതിപിതാവാണ് ചങ്ങനാശ്ശേരി അതിരൂപതയിൽ സീനിയർ സിറ്റിസൺസിന് വേണ്ടിയുള്ള ശുശ്രൂഷ ആരംഭിച്ചത്. ഞാനിവിടെ ഈ ധ്യാന കേന്ദ്രത്തിൽ ചുമതല ഏറ്റതിന് ശേഷം പ്രായമായവർക്ക് താമസിച്ചുള്ള ധ്യാനം ഇവിടെ നടത്തി വരുന്നു. ഇപ്പോൾ 7 ധ്യാനങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞു. പല രൂപതകളിൽ നിന്നുമുള്ള ആളുകൾ അറിഞ്ഞും കേട്ടും ഈ ധ്യാനത്തിൽ വന്ന് പങ്കെടുക്കുന്നു. 60 മുതൽ 102 വയസ്സ് വരെയുള്ള വിവിധ പ്രായത്തിലുള്ള ആളുകളാണ് ഈ ധ്യാനത്തിൽ സംബന്ധിക്കുന്നത്.
ഓട്ടം പൂർത്തിയാക്കും മുൻപേ ദൈവം നൽകിയ സമയം സ്വയം ഒരുങ്ങി വിശുദ്ധീകരണത്തിന് പാത ഒരുക്കുന്നതിന് പ്രശസ്ത വചനപ്രഘോഷകൻ ഫാദർ ഷാജി തുമ്പേച്ചിറയിലും ധ്യാനത്തിന് നേതൃത്വം നൽകുന്നു.
ഭൂമിയിൽ ജനിച്ചാൽ നമ്മൾ എപ്പോഴെങ്കിലും മരിച്ചേ പറ്റൂ. അത് അലിഖിത നിയമമാണ്. പക്ഷേ ഒരുങ്ങി മരിക്കാൻ കഴിയ ഒരു ഭാഗ്യമാണ്. ഒരുങ്ങാൻ അവസരം കിട്ടി മരിക്കാൻ കഴിയ ഒരു ഭാഗ്യമാണ്. ഒരുങ്ങാതെ മരിക്കുന്ന പലരെയും പൗരോഹിത്യ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. അവരുടെ മാരകമായ നെടുവീർപ്പുകൾ കണ്ടിട്ടുണ്ട്. ഈ ധ്യാനത്തിൻ്റെ ഏറ്റവും വലിയ പുണ്യം ശരിക്കും ഒരുങ്ങി പ്രായത്തെ പവിത്രമാക്കി സുഹൃതമായി സ്വീകരിച്ച് മരിക്കാൻ ഒരുക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ മരിക്കുമെന്നും അർത്ഥത്തിലല്ല, ഇനിയുള്ള ആയുസ് മുഴുവനും മരണത്തെ കേന്ദ്രീകരിച്ച് ജീവിക്കാനും സ്വർഗത്തെ നോക്കി ജീവിക്കാനും ഒരുക്കുന്ന അത്ഭുത ധ്യാന ശുശ്രൂഷയാണിത്.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ അനേകരുടെ കണ്ണീരൊപ്പി മാതൃകയായ ഫാദർ സോണി മുണ്ടുനടയ്ക്കൽ വചനം പങ്കുവച്ച് പ്രിയപ്പെട്ടവരെ ഒത്തിരി സ്നേഹത്തോടെ ഉത്തരീയം ധരിപ്പിക്കുന്നതും ധ്യാനത്തിന്റെ എടുത്തു പറയത്തക്ക സവിശേഷതയാണ്.
കൊണ്ടുവാ ആഴമായി സ്നേഹിപ്പാൻ ഞാനുടൻ കുടുംബവും എന്തുള്ളൂ? ഞാനുമെൻ കുടുംബവും എന്തുള്ളൂ? ഇത്രത്തോളം എന്നെ ധന്യനായി.
ധ്യാനത്തിൽ വരുമ്പോഴത്തേക്കും ഞാൻ എപ്പോഴും വെറും കൈയായി വരാറില്ല. അവർക്ക് എന്തെങ്കിലും കുഞ്ഞ് സമ്മാനം കൊടുക്കുന്നത്, ആ സമ്മാനം എപ്പോഴും ഒരു ജപമാലയും അതോടെ ചേർത്ത് വെച്ച് ബന്ദിങ്ങായും കൂടിയാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഉത്തരീയമാണ് കൊടുക്കുന്നത്. അപ്പം ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, ആ ഉത്തരീയം ഇവർ ധരിച്ചിരിക്കുമ്പോഴത്തേക്ക് അവർക്ക് വലിയൊരു ശക്തി ലഭിക്കുകയാണ്. പ്രത്യേകിച്ച് നാരകീയ ശക്തിയിൽ നിന്നും പൈശാചിക ശക്തിയിൽ നിന്നും അവർക്കൊരു മോചനം തീർച്ചയായിട്ടും ലഭിക്കും. കാരണം അതിൽ ആലേഖനം ചെയ്തിരിക്കുന്ന ഈശോയുടെയും കർമ്മല മാതാവിൻ്റെയും രൂപങ്ങൾ അതിലുണ്ടല്ലോ. അപ്പം അത് തന്നെ അവർക്ക് വലിയൊരു ശക്തി അതിലൂടെ നമുക്ക് ലഭിക്കുകയാണ്. അപ്പം അവരുടെ വലിയ സാന്നിധ്യം, അതായത് എപ്പോഴും നമ്മൾ ദൈവിക വലയത്തിൽ തന്നെ ആയിരിക്കണം, ദൈവിക സാന്നിധ്യത്തിലായിരിക്കണം. ദൈവിക വലയത്തിൽ നിന്നും ദൈവിക സാന്നിധ്യം വിട്ടു പോകാനായിട്ട് ഇടവരരുത്. കാരണം ഈ ഒരു സമയമൊക്കെ ആയിരിക്കുമ്പോൾ, പ്രായം ഇത്രയൊക്കെ ആയപ്പോൾ ചിലപ്പോഴൊക്കെ അവരുടെ പ്രത്യാശ വിട്ടുപോകാം, നിരാശയിലേക്ക് ചിലപ്പോൾ വരാം. എല്ലാവരും കൈയൊഴിഞ്ഞോ, അധ്വാനിച്ച കാലഘട്ടത്തിൽ എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ആരുമില്ലല്ലോ, മക്കളൊക്കെ ഞാൻ ഇന്നും വേണ്ട നോക്കി, മക്കളിപ്പോൾ എൻ്റെ കൂടെ ഇല്ലല്ലോ, ഞാൻ പറയുന്നൊന്നും ഉൾക്കൊള്ളുന്നില്ലല്ലോ. അവർ നിരാശ വരുമ്പോഴത്തേക്ക് ചിലപ്പോഴൊക്കെ തിന്മയുടെ ശക്തി ആഞ്ഞടിക്കും. അപ്പോൾ ഈ ഒരു നാരകീയ ശക്തിയിൽ നിന്നും പിശാചിൻ്റെ സകല ദുഷ്ടശക്തിയിൽ നിന്നും മോചനം പ്രാപിക്കുവാനായിട്ട് ഈ ഉത്തരീയം തീർച്ചയായിട്ടും ഇവരെ ധരിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഞാനെപ്പോഴും ധ്യാനത്തിൽ വരുമ്പോൾ ആദ്യമേ ഇവരെ വെഞ്ചരിപ്പിച്ച് അതവരെ ധരിപ്പിച്ച് പ്രാർത്ഥനാപൂർവം കൊടുക്കാറുണ്ട്, അതവർ സ്വീകരിക്കാറുണ്ട്. അതൊരു നന്മയായിട്ടാണ് ഞാൻ കരുതുന്നത്.
4 ദിവസം നീണ്ടു നിൽക്കുന്ന ധ്യാനങ്ങളിൽ ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം, സഹായമെത്രാൻ മാർ തോമസ് തറയിൽ, മുൻ apostolic nuncio archbishop Mar George Kochery തുടങ്ങിയവർ സന്ദേശം നൽകാറുമുണ്ട്. ചങ്ങനാശ്ശേരി അതിരൂപതയിൽ നിന്ന് മാത്രമല്ല, കേരളത്തിനകത്തും പുറത്തുമുള്ള വിവിധ രൂപതകളിലെ മുതിർന്നവർ ഇവിടെ ധ്യാനത്തിന് എത്തുന്നു.
കഴിഞ്ഞ ധ്യാനത്തിന് ഞാൻ കൂടിയിരുന്നു. അന്ന് എൻ്റെ ഭർത്താവ് വന്നില്ല. അന്ന് ഞാൻ വീട്ടിൽ ചെന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അന്ന് വിളിച്ചതാ, അന്ന് വരാൻ മനസ്സില്ലായിരുന്നു. പിന്നെ ഇപ്പം ഈ ധ്യാനത്തിന് ഞങ്ങൾ രണ്ടുപേരും കൂടാ വന്നത്. പിന്നെ ഒത്തിരി സന്തോഷവും മാനസികമായിട്ടും ശരീരമായിട്ടും ഒത്തിരി സന്തോഷം കിട്ടി.
ഇതിനകം നടന്ന ധ്യാനങ്ങളിൽ തുടർച്ചയായി പങ്കെടുക്കുന്നവരുമുണ്ട്. ഓരോ തവണത്തെ ധ്യാനവും വ്യത്യസ്ത അനുഭവമെന്ന് ഇവർ സാക്ഷ്യപ്പെടുത്തുന്നു. സ്വർഗീയ യാത്രയ്ക്ക് ഒരുങ്ങിയിരിക്കാൻ ഓരോരുത്തരെയും പ്രാപ്തരാക്കുന്നതാണ് ധ്യാനം.
ഇതൊക്കെ വളരെ ഗംഭീര ഗംഭീര മനുഷ്യൻ്റെ ജീവിതത്തിലെ അനുഭവ പാഠങ്ങളാണ്, പ്രാക്ടിക്കൽ നോളജ്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ജീവിതത്തിലെ ഏറ്റവും പച്ചയായ മേഖലയാണ്. നമ്മളിതൊക്കെ കേൾക്കണം, കൂടണം, ഇതിന് സമയം കണ്ടെത്തണം.
പ്രായത്തിന്റെ പ്രത്യേകതകൾ കണക്കിലെടുത്ത് ഏവർക്കും സ്വാദിഷ്ടമായ ഭക്ഷണം വിളമ്പാനും ധ്യാനകേന്ദ്രം സവിശേഷ ശ്രദ്ധ പുലർത്തുന്നു. കഴിഞ്ഞ വർഷമാണ് ധ്യാനം ആരംഭിച്ചത്. ആദ്യ ധ്യാനം ചങ്ങനാശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടമാണ് ഉദ്ഘാടനം ചെയ്തത്.
ഇപ്പോൾ 2 മാസത്തിലൊരിക്കലാണ് ധ്യാനമെങ്കിലും താമസിയാതെ മാസത്തിലൊരിക്കൽ ധ്യാനം നടത്താനാണ് ഉദ്ദേശിക്കുന്നതെന്ന് ഡയറക്ടർ ഫാദർ തോമസ് പ്ലാപ്പറമ്പിൽ പറഞ്ഞു. പ്രായമായ മാതാപിതാക്കൾക്ക് മക്കൾക്ക് നൽകാൻ കഴിയുന്ന വലിയൊരു അനുഗ്രഹമായിരിക്കും ഗ്രേസ്ഫുൾ ധ്യാനം. സെപ്റ്റംബർ 22 മുതൽ 25 വരെയാണ് അടുത്ത ധ്യാനം. ധ്യാനത്തിൽ പങ്കെടുക്കാൻ താൽപര്യമുള്ളവർക്ക് മുൻകൂട്ടി പേര് രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. മൊബൈൽ നമ്പർ 8086399023, 9495107045.
Hallelujah, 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 hallelujah.